മുകൾത്തട്ട് മുതൽ അടിത്തട്ട് വരെ സിപിഎം എന്ന പാർട്ടിയുടെ ഘടന ശൈഥില്യമായിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ ഈ പറയുന്ന പോലെയല്ല. മുൻപ് സിപിഎം ആണ് മുസ്ലിം ലീഗിനെതിരെ പറഞ്ഞിരുന്നൊരു ആരോപണം, സംസ്ഥാന പ്രസിഡന്റ് വന്നാൽ ദേശീയ പ്രസിഡന്റ് എഴുന്നേറ്റ് നിൽക്കുന്ന പാർട്ടി എന്നാണ് സിപിഎം മുസ്ലിം ലീഗിനെ പരിഹസിച്ചിരുന്നത്. ഇപ്പോൾ എന്താ യാഥാർത്ഥ്യം? പിണറായി വിജയൻ എന്ന് പറയുന്നത് പാർട്ടിയായി മാറിയിരിക്കുകയല്ലേ? പിണറായി വിജയൻ പറയുമ്പോൾ MA ബേബിക്ക് അതിന്റെ ദേശീയ സെക്രട്ടറിക്ക് പ്രസക്തി ഇല്ലാതായി മാറിയിരിക്കുന്നു. സിപിഎമ്മിനെ സംബന്ധിച്ച് അതിന്റെ പാർട്ടി ബന്ധുക്കൾ, അതിന്റെ അനുഭാവികൾ എല്ലാവരും അസ്വസ്ഥരാണെന്നേ. അതിന്റെ ഒരു കേഡർ ഘടന കാരണം താൽക്കാലികമായി ഈ അസ്വസ്ഥതകൾ അത് മാനേജ് ചെയ്യുന്നുണ്ടാകാം. പക്ഷേ ഇത് ആദ്യ അവസരത്തിൽ സിപിഎമ്മിൻ്റെ അണികൾ, അനുഭാവികൾ തന്നെ പിണറായി വിജയനെതിരെ അതിൻ്റെ പ്രതിഷേധ വോട്ട് രേഖപ്പെടുത്തുമെന്ന് ഇതിനകത്ത് ഗ്രാസ് റൂട്ട് ലെവലിൽ പോകുന്ന ഞങ്ങളെ സംബന്ധിച്ചൊരു സംശയമില്ല. ഇവിടെ കൃത്യമായി ഇപ്പൊ ശബരിമല വിഷയം എന്നൊക്കെ പറയുന്നത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രതിഫലിക്കുമെന്ന് ചോദിച്ചാൽ നമ്മുടെ നാട്ടിൽ ഒരു ഗ്രാമത്തിൽ 10 വീടെടുത്താൽ ഒരു വീട്ടിൽ ശബരിമലയിൽ പോകുന്ന ആളല്ലേ? ഇവിടെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? വളരെ കൃത്യമായി ശബരിമല കാലത്ത് തന്നെ പുറത്തു വരുന്ന വിവരങ്ങൾ പ്രതിഫലിക്കില്ലേ?
അല്ല, അതിനകത്ത് ശ്രീ അനൂപ് ബി ആർ, ഇപ്പോൾ ശബരിമല വിഷയത്തിന്റെ കാരണക്കാർ സംസ്ഥാന സർക്കാരാണെന്ന് കരുതുക.
ശബരിമലയെ സംബന്ധിച്ച് ചരിത്രത്തിലില്ലാത്ത വിധമുള്ള കാര്യങ്ങളല്ലേ പുറത്തു വരുന്നത്? ഇത്
ആ സംസ്ഥാന സർക്കാരിനെ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിനെ ഒന്നും മാറ്റാൻ ഈ ഇലക്ഷൻ കൊണ്ട് കഴിയില്ലല്ലോ എന്നും ജനത്തിന് ചിന്തിക്കാമല്ലോ. അത് നമുക്ക് അടുത്ത ഇലക്ഷൻ നോക്കാം. ഇവിടെ ഇപ്പോൾ പഞ്ചായത്തിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നുണ്ടോ, മാലിന്യ പ്രശ്നം പരിഹരിക്കുന്നുണ്ടോ എന്നതൊക്കെയല്ലേ ജനം പരിഗണിക്കുക എന്നൊരു പോയിന്റ് അവിടെ, അത് താങ്കൾക്ക് എതിർക്കാം.
അല്ല, അത്
എൻ്റെ ചോദ്യം ഇതാണ്, നമ്മൾ ഐക്യത്തോടെ ജനങ്ങളെ സമീപിക്കുക വളരെ പ്രധാനമാണ്. Which one is professional എന്ന ആൾക്കാർ നോക്കുമല്ലോ. ആർക്കാണ് ഒരു സ്ട്രോങ് ഗവൺമെൻറ് ഉണ്ടാക്കാൻ പറ്റുക, തകരാത്ത ഭരണകൂടങ്ങളെ സൃഷ്ടിക്കാൻ കഴിയുക, ആർക്കാണ് ഐക്യമുള്ളത്? ഇത് ജനം നോക്കുന്നതാണ്. ആരാണ് പ്രൊഫഷണൽ? പുതിയ കാല ചെറുപ്പക്കാർ നോക്കുന്നതാണ്. അതിന് നിങ്ങളിപ്പോഴും പ്രൊഫഷണൽ ആയിട്ടില്ല. നിങ്ങളിങ്ങനെ അടിയായിട്ട് നടക്കുകയാണ്. ഒരു വാർഡിന് വേണ്ടി തമ്മിലടി, അല്ലെങ്കിൽ ഒരു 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 എന്താ സീറ്റിന് വേണ്ടി തമ്മിലടി. ഇതൊന്നും പരിഹരിച്ച് പ്രൊഫഷണൽ ആവാൻ കഴിയുന്നില്ല. അപ്പുറത്ത് ഈ അടി കേൾക്കുന്നില്ലല്ലോ.
എൻ്റെ നിഷാദെ, അപ്പുറത്ത് അടി കേൾക്കുന്നില്ല എന്ന് ഏകപക്ഷീയമായിട്ട് അങ്ങനെ പറഞ്ഞു പോകരുത്. എന്താണ് യാഥാർത്ഥ്യം? ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ സ്റ്റുഡിയോയില. നിങ്ങളുടെ തൃശ്ശൂർ റിപ്പോർട്ടറോട് ചോദിച്ചാൽ അറിയാം, തൃശ്ശൂർ കോർപ്പറേഷനിലെ കോട്ടപ്പുറം ഡിവിഷനിൽ ഒരു ബ്രാഞ്ച് ഒന്നടക്കം രാജിവെച്ചിരിക്കുക. അവിടെ അതുപോലെ സമാനമായ പ്രശ്നങ്ങൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ അവിടുത്തെ ലോക്കൽ കമ്മിറ്റി അംഗം പറയാണ്, ഇവിടെ BJPയുമായി ധാരണയുണ്ട്, അതുകൊണ്ട് ഞാൻ രാജിവെക്കുന്നു പറയാ. നിങ്ങളുടെ റിപ്പോർട്ടർമാരോട് ചോദിച്ചാൽ അറിയാം, എല്ലാ സ്ഥലത്തും പ്രശ്നങ്ങളുണ്ടെന്നേ. ഞങ്ങളെ സംബന്ധിച്ച് ഈ പ്രശ്നങ്ങൾ പുതിയ കാര്യമല്ല. പക്ഷെ സിപിഎം നാളിതുവരെ അഭിമുഖീകരിക്കാത്ത പ്രശ്നങ്ങൾ അവരുടെ അടിത്തട്ടിലുണ്ടെന്നേ. നിങ്ങളിങ്ങനെ ഏകപക്ഷീയമായി ഇങ്ങനെ വിധി എഴുതരുത്. യാഥാർത്ഥ്യം എന്താണെന്ന് കൃത്യമായിട്ട് അറിയാം. എല്ലാ സ്ഥലത്തും ഈ പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. സിപിഎമ്മിൻ്റെ ഈ പറയുന്ന സംഘപരിവാർ പ്രീണനത്തിനെതിരെ അതിൻ്റെ അടിത്തട്ടിൽ തന്നെ ഉയരുന്ന ചോദ്യങ്ങളുണ്ട്. ഇത് സിപിഎമ്മിന് മറുപടി പറയാൻ ഇത് പോകാൻ പറ്റുമോ? ഇന്ന് കൂടി വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്നത് വർഗീയവാദിയല്ല എന്ന് വിജയരാഘവൻ പറയുന്നത് പ്രതിഫലിക്കില്ലേ നിഷാദ്?
ഈ പറയുന്ന കാര്യങ്ങൾ വിലയിരുത്താൻ തക്ക രാഷ്ട്രീയ വിദ്യാഭ്യാസമില്ലാത്ത ആളുകളാണോ CPM-ന്റെ അനുഭാവികളും പാർട്ടി മെമ്പർമാരും ഉൾപ്പെടെയുള്ള ആളുകൾ? MV Govindan പരസ്യമായി വെള്ളാപ്പള്ളി നടേശനെ അനുകൂലിക്കുന്നു. മുൻകാലങ്ങളിൽ എന്താ ഇവിടെ CPM എല്ലാ കാലത്തും ഉയർത്തിയ വലിയ പ്രതിച്ഛായ എന്താ? എന്തൊക്കെ പറഞ്ഞാലും അവസാന നിമിഷം മതന്യൂനപക്ഷങ്ങളുടെ രക്ഷാകർതൃത്വം, അവരെ രക്ഷിക്കാൻ പോകുന്നത് ഞങ്ങളാണെന്നാ. പക്ഷേ ഈ അവസാന ലാപ്പിലും CPM-ന്റെ നേതാക്കന്മാർ MV Govindan സംസ്ഥാന സെക്രട്ടറി മുതൽ പോളിറ്റ് ബ്യൂറോ അംഗം വരെ ഇപ്പൊ ഈ വെള്ളാപ്പള്ളി നടേശനെ ന്യായീകരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതൊക്കെ ആളുകൾ കാണുന്നില്ലേ? ഇപ്പൊ അണികളെ സംബന്ധിച്ച് നിങ്ങളതിനെ കേരളത്തിലെ വോട്ടർമാരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുതെന്ന് എനിക്ക് പറയാനുള്ളത്.